പത്ത് മക്കൾക്ക് ജന്മം നൽകിയ ശ്രീദേവി അമ്മ നൂറ്റിപ്പത്താം ജന്മദിനത്തിൽ പിറന്നാൾ ആഘോഷിക്കുമ്പോൾ ഇതൊരു സന്തോഷ വർത്തമാനം തന്നെയാണ്.
വലിയ മോനോ ഇവൻ തന്നെ.
ആ
ഇവൻ്റെ അടുത്ത് രണ്ട് പരിചയക്കാരുണ്ട്. അവർ ഒരാൾ ഒരുത്തൻ ഈ നാട്ടിൽ തന്നെ അങ്ങ് താഴോട്ടുണ്ട്. പണ്ട് ഞങ്ങൾ നിന്ന സ്ഥലത്ത് അല്ലേ കൂടെ വീടെല്ലാം ആക്കിയിട്ട്. ഒരുത്തൻ പെരുമ്പുഴയിൽ കുറേ കൊല്ലം നിന്നതാണ്. നമുക്കൊന്നും അവിടെ ഏടെ പോകാൻ ഒരു ദിക്കും ദേശവും എനിക്കതറിയില്ല. ഇവിടുന്ന് അയാൾ പോയി പെരുമ്പുഴയിലെല്ലാം ഇങ്ങനെ പോകുകയോ ചെയ്യുന്നുണ്ട്. നല്ല മറ്റു ഏടെ എനിക്ക് പോകാൻ എനിക്ക് എനിക്കാവില്ല, എനിക്ക് അറിഞ്ഞും കൂടാ.
തിമിരി അമ്പലത്തിൽ ഉത്സവത്തിന് പോക്കുണ്ടാ?
സൂര്യമ്പലത്തിൽ പോകലുണ്ട്. ശ്രീ അമ്പലത്തിൽ കൂടെ പോയി.
എന്നാ നീ എന്നാ പറഞ്ഞ എനിക്ക് മനസ്സിലായിട്ടില്ല.
ആ പോയിനല്ലേ?
ആൾ കൂട്ടിയിട്ട് തന്നെ വണ്ടിയിൽ ആക്കിയിട്ട് കൂട്ടിയിട്ട് പോയതാണ്.
ഓരോ സജീവില്ല. ഇല്ല ഇല്ല, അവനില്ല.
ഇന്ന് അമ്മയുടെ പിറന്നാളാ?
ആ.
പിറന്നാളാന്നല്ലേ? ആ, നക്ഷത്രം ഏതാന്ന്?
ഇല്ല, ഓനില്ല ഇവിടെ.
നക്ഷത്ര
മറ്റവൻ വെള്ളമിറക്കാൻ വേണ്ടി അങ്ങ് പോയി, Alakode പോയി.
ആ
നക്ഷത്രം ചിത്ര
ചിത്തിര നക്ഷത്രമാണല്ലേ ശ്രീദേവി അമ്മ അല്ലേ? ചിത്തിര നക്ഷത്രത്തിലാണ് ശ്രീദേവി അമ്മ പിറന്നത്.
ചിത്രയാണെന്ന് പറയുന്നത് എൻ്റെ അച്ഛൻ പറയുന്നത് കേട്ടത് ഞാൻ പറഞ്ഞു. അല്ലാണ്ട് അച്ഛനും അമ്മയും അപ്പുറം അങ്ങനെ ഉണ്ടായിട്ടില്ല.
നമസ്കാരം, Sreeni Alakode. Kannur തിമിരിയിൽ നിന്നാണ്. തിമിരി ശിവക്ഷേത്രത്തിനടുത്ത് അടുക്കം എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്. ഇവിടെ ഒരു അമ്മമ്മയുടെ പിറന്നാൾ ആഘോഷത്തിന് വന്നതാണ്. എൺപതല്ല, തൊണ്ണൂറല്ല, നൂറല്ല, ഏതാണ്ട് നൂറ്റിപ്പത്ത് വയസ്സായ പാലങ്ങാട്ട് ശ്രീദേവി അമ്മയുടെ വീട്ടിൽ വന്നതാ. ഹായ്, എന്നിട്ട് സുഖാണോ? ഒരു മുട്ട മുട്ടായി തിന്നോ? മധുരം മധുരം ഇഷ്ടമാണോ? അമ്മ എന്നെ എന്നെ ആദ്യമായിട്ടാണ് കാണുന്നത്. എങ്കിൽ പോലും ഞാൻ കുറേ സംസാരിച്ചു അമ്മമ്മയോട്. അമ്മയ്ക്ക് നൂറ്റിപ്പത്ത് വയസ്സായപ്പോൾ മക്കളും കൊച്ചുമക്കളും മക്കളുടെ മക്കളൊക്കെ ഈ പിറന്നാൾ ആഘോഷിക്കാൻ തീരുമാനിച്ചു.
അമ്മ വീട്ടിൽ നിന്നും പുറത്ത് ചെയ്യില്ല.
അങ്ങനെ അല്പസമയം കഴിയുമ്പോൾ ഇവിടെ വലിയ സദ്യയൊക്കെ ഉണ്ട്, ഇലയൊക്കെ മുറിച്ച് വെച്ചിട്ടുണ്ട്. എനിക്ക് ഉച്ച കഴിഞ്ഞ് വേറെ പ്രോഗ്രാമുള്ളതുകൊണ്ട് രാവിലെ ഇങ്ങോട്ട് വന്നതാണ്. അല്ലെങ്കിൽ അമ്മമ്മ എനിക്ക് കിട്ടില്ല. ബാക്കി മക്കളെ പിന്നെ മക്കളോട് സംസാരിച്ച് മക്കളുടെ കൂടെ കൊണ്ടുപോകല്ലോ. അപ്പോൾ ഇപ്പം എനിക്ക് സ്വതന്ത്രമായിട്ട് കിട്ടുന്നതുകൊണ്ടാണ് ഞാൻ അമ്മമ്മേനെ താഴെ നിന്ന് ഇങ്ങോട്ടൊക്കെ ഈ നടത്തിച്ചിട്ടൊക്കെ കൊണ്ടുവന്നത്. എന്തായാലും കൊച്ചുമക്കളൊക്കെ കൈയൊക്കെ പിടിച്ച് നടക്കാൻ നല്ല വടിയൊക്കെ കുത്തിട്ട് നടക്കുമ്പോൾ കാണാൻ തന്നെ ഒരു ചന്തമുണ്ടല്ലേ, നിങ്ങൾ ദൃശ്യങ്ങൾ കാണാം. എന്തായാലും മക്കളും മക്കളുടെ മക്കളും മക്കളുടെ മക്കളും ഒക്കെ ആയിട്ട് ഒരു അഞ്ച് തലമുറയിൽപ്പെട്ട ഒരു മൂത്ത കാരണവത്തിയാണ് നമ്മുടെ അടുത്ത് നിൽക്കുന്നത്. ഈ കാതിൽ നല്ല കടുക്കരൊക്കെ കേട്ടോ, കാരണം ഇങ്ങനെ നൂലൊക്കെ കെട്ടി വെച്ചിട്ടുണ്ട്. ആ കടുക്കരൊക്കെ ചെറുപ്പം മുതലേ ഉള്ളതാ. അപ്പം അത് അമ്മമ്മ എന്നോട് പറഞ്ഞതേ, അത് ഊരി വീഴും, ഊരി വീഴാനുള്ളതുകൊണ്ടാണ് ഈ ഇത് കെട്ടി വെച്ചിരിക്കുന്നത്. എന്താണ് മരുമോളാണിപ്പം, മരുമോളുടെ കൂടെയാണ് ഇപ്പോൾ ഉള്ളത്. മരുമോള് പറയുന്നു, അമ്മമ്മ എല്ലാ മൂന്ന് സമയം നേരവും ഭക്ഷണം കഴിക്കും, ഇതുവരെ ആശുപത്രിയിൽ പോയിട്ടില്ല.
ഭക്ഷണമെല്ലാം അമ്മ മൂന്ന് നേരം കഴിക്കും. പക്ഷേ കുറച്ച് കുറച്ച് എന്നാലും കഴിക്കും. ഭക്ഷണം കഴിക്കും, കുളിക്കും, കക്കൂസിലമ്മ തന്നെ പോവും, തന്നെ കുളിക്കും, എല്ലാം ചെയ്യും.
കാരണം ഈ ആശുപത്രി വാസമൊക്കെ പ്രായം അങ്ങനെ ഉണ്ടോ?
ആ ആശുപത്രി വാസം നമുക്ക് ഉണ്ടായിട്ടില്ല. ഈ പ്രസവത്തിന് ഉണ്ടായില്ല എന്നാ പറയുന്നത്. ആ എനക്കത്രേ അറിയൂ. അന്നൊന്നും പിന്നെ ആശുപത്രി ഇല്ല എന്താനും. നമുക്കങ്ങനെ പ്രത്യേകിച്ച് അങ്ങനെ ഒരു അതിന് രോഗമൊന്നും ഉണ്ടായിട്ടില്ല, ഇതുവരെ ഉണ്ടായിട്ടില്ല.
നല്ല സന്തോഷത്തിലാണ് ആള്. അപ്പോൾ എന്തായാലും ഇനി വരുന്ന കുറേ ആളുകൾ വരാൻ പോകുന്നല്ലേ, സമയമായില്ല, മൂന്ന് മണിക്കാണ് ഫംഗ്ഷൻ. അപ്പോൾ നമ്മുടെ ശിവദാസൻ എം പി ഉൾപ്പെടെയുള്ള ആളുകൾ ഇങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അപ്പോൾ കുറേ ആളുകൾ ഇങ്ങോട്ട് വരും, ഇവരുടെ ഈ പിറന്നാൾ ആഘോഷത്തിൽ പങ്കുചേരും.
അമ്മ എൻ്റെ അടുത്ത് തന്നെ താമസിച്ചത്, എൻ്റെ കൂടെ തന്നെ താമസിച്ചത്.
ആ
ഞാൻ എൻ്റെ കുറേ വർഷമായി, പത്ത് ഇരുപത്തെട്ട് വർഷമായി എൻ്റെ ഒന്നിച്ച് തന്നെ.
ആ
മറ്റേ അമ്മ തറവാട് വീട്ടിൽ അങ്ങുണ്ടായി, അവിടെ നിന്നിന്. അത് കഴിഞ്ഞ് ഞാൻ പാർട്ടീഷനെല്ലാം ചെയ്തതിന് ശേഷം ഞാൻ നോക്കാനായിട്ടു ഇങ്ങോട്ട് കൂട്ടി.
ഈ പിന്നെ എന്ത് പേരെന്താ
എൻ്റെ പേര് കമ്മാരൻ പേര്.
കമലേട്ടാ? ഞാൻ ചോദിക്കുന്നത് ഈ അമ്മയുടെ നിങ്ങളുടെ ചെറുപ്പത്തിലൊരു ഓർമ്മയൊക്കെ ഉണ്ടാവുമല്ലോ അമ്മയെ കുറിച്ചൊക്കെ.
ആ
അമ്മ ഒറ്റ മോളാണ്.
അമ്മ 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 അമ്മക്ക് ഒറ്റ മോള്. എന്താ പറയുന്നത് കേട്ടത്? എനിക്ക് അത്രയോടെ കഴിയും.
അതെ. ആ
അമ്മേനെ അമ്മേനെ പറ്റി എനിക്ക് അത്രയോടെ കഴിയും.
ആ
അത് അമ്മക്കെന്നെ കൃത്യമായിട്ട് ഓർമ്മയുണ്ടാവുന്ന എനിക്ക് പറയാൻ കഴിയില്ല.
ആ
അമ്മ ചെറുപ്പത്തിലെ അമ്മ മരിച്ചിന് അച്ഛൻ മരിച്ചെന്നെല്ലാം പറഞ്ഞിട്ടുണ്ടായി.
ആ
അങ്ങനെ പറഞ്ഞ് കേട്ടതല്ലേ എനക്കുള്ളൂ.
ആ ആ
എൻ്റെ പേര് നളിനി.
ആ നല്ലേച്ചിയുടെ മുത്തശ്ശി അല്ലേ?
അതെ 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 അതെ.
ഏ മുത്തശ്ശിയാണ്. ഓക്കെ, മുത്തശ്ശിയുടെ കാര്യത്തിൽ പറയൂ, എങ്ങനെയുണ്ട്
മുത്തശ്ശിയുടെ കാര്യത്തിൽ പറഞ്ഞാൽ നമുക്ക് ഏറ്റവും കൂടുതൽ സ്നേഹം. കാരണം ഇത്രയും പ്രായമായിട്ടും അമ്മമ്മക്ക് ഒരു ഓർമ്മക്കുറവോ കാര്യങ്ങളോ ഒന്നുമില്ല. പിന്നെ ദിനചര്യകളെല്ലാം നന്നായിട്ട് കൃത്യസമയത്തിലെ ഭക്ഷണക്രമം കാര്യങ്ങൾ, പിന്നെ അതെല്ലാം കൊണ്ട് നമ്മളെ കാണില്ല ആരോഗ്യത്തിൽ അമ്മമ്മ ഇപ്പോൾ ഇരിക്കുന്നു എന്നുള്ളൊരു സന്തോഷം.
എൻ്റെ അമ്മേരെ അച്ഛൻ്റെ അമ്മയാണ്. ചെറുപ്പം തൊട്ട് ഞാൻ ചെറുപ്പത്തിൽ നിന്ന് വളർന്നെല്ലാം ഇവിടെ തന്നെയാണ്. അന്നേരം തൊട്ട് അമ്മാമ്മേരെ പരിചരണത്തിലാണ്.
അമ്മമ്മ? ഇങ്ങനെ വളരെ ആക്റ്റീവ് അല്ലേ?
എല്ലാ കാര്യത്തിലും നല്ല ആക്റ്റീവാണ്.
ആ സാധാരണ ഒരു പ്രായമാകുമ്പോൾ തന്നെ പത്ത് അറുപത് വയസ്സൊക്കെ ആകുമ്പോൾ പ്രായമായി എന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന കൂട്ടത്തിൽ ഒരു വ്യത്യസ്തയാണ്.
അയ്യോ, ഇപ്പം അങ്ങനെ വളരെ വ്യത്യസ്തമായിട്ടില്ലേ? നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നില്ലേ?
അതെ, ജന്മദിനം ആഘോഷിക്കുമ്പോൾ എന്ത് തോന്നുന്നു?
ജന്മനാശിപ്പം സന്തോഷമുണ്ട്. എല്ലാവരെയും ഒത്തു ചേർന്നിട്ട് ചെറിയ രീതിയിലുള്ള സന്തോഷം. കുടുംബത്തിലെല്ലാവരും ഉണ്ട്. എല്ലാവരും ഉൾപ്പെടുത്തി ചെറിയൊരു ആഘോഷം.
എനിക്ക് തോന്നുന്നത് നമ്മുടെ കേരളത്തിൽ നൂറ്റിപ്പത്ത് വയസ്സായ ഈ അമ്മൂമ്മമാർ ഈ അടുക്കത്തെ ശ്രീദേവി അമ്മ ഉണ്ടാകാൻ സാധ്യതയുള്ളൂ. പക്ഷേ ഞാനിപ്പോൾ വന്നപ്പോൾ തന്നെ ചോദിച്ചതിൻ്റെ രേഖകൾ വല്ലതും ഉണ്ടോ എന്നാണ്. പക്ഷേ രേഖകൾ ഉണ്ടാകാൻ സാധ്യതയില്ല, കാരണം അന്നത്തെ കാലത്തെ ആളുകൾക്ക് സ്കൂൾ സർട്ടിഫിക്കറ്റ് ഉണ്ടാകില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് രേഖാമൂലം നമുക്ക് തെളിയിക്കാൻ കഴിയില്ല. എങ്കിൽ പോലും പറഞ്ഞു കേട്ട അല്ലെങ്കിൽ ഇവരുടെ മക്കളുടെ പ്രായമൊക്കെ വെച്ച് കണക്ക് കൂട്ടുമ്പോൾ ഏകദേശം എൺപത്തി കമലേട്ട എത്ര വയസ്സുണ്ട്? എൺപത്തിരണ്ട് വയസ്സ്. ഏത് മൂന്നാമത്തെ മകനുണ്ട്. ഏതാണ്ട് പത്ത് മക്കളോളം ഉണ്ടായിരുന്നു, മൂന്ന് പേരും മരിച്ചുപോയി. നമ്മുടെ നാട്ടിൽ ഇങ്ങനെയൊക്കെ ആർക്കൊക്കെ പിറന്നാൾ ആഘോഷിക്കാൻ കഴിയുമെന്നുള്ളത് അവിടെ ബാക്കി നിൽക്കുകയാണ്. ഇനിയുള്ള കാലം അതൊന്നും വലിയ പ്രതീക്ഷ ആർക്കും ഉണ്ടാകില്ല. ശ്രീദേവി അമ്മയുടെ നൂറ്റിപ്പത്താം ജന്മദിനത്തിൽ അമ്മയ്ക്കും കുടുംബാംഗങ്ങൾക്കും എല്ലാവിധ ഭാവങ്ങളും നേരുകയാണ്. എന്തായാലും ഇതിൽ എടുത്തു പറയേണ്ടത് ഇവരുടെ മക്കളെയും മക്കളുടെ മക്കളുടെയും കൊച്ചുമക്കളെയൊക്കെയാണ്. ഇപ്പോഴും ഇത്ര കണ്ട് സ്നേഹത്തോടെ ഈ അമ്മയെ സ്നേഹിക്കുന്ന മക്കൾ നമ്മുടെ നാട്ടിന് മാതൃക ആക്കേണ്ടവർ തന്നെയാണ്. നമ്മുടെ നാട്ടിൽ ഒരുപാട് ആളുകളുണ്ട്. ഞാൻ തന്നെ എത്രയോ വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. പ്രായമായാൽ മക്കളെ റോഡരികിൽ ഉപേക്ഷിക്കുന്ന, വഴിയിൽ ഉപേക്ഷിക്കുന്ന, അല്ലെങ്കിൽ ആധാരം രജിസ്റ്റർ ചെയ്ത ശേഷം രജിസ്റ്റർ ഓഫീസിന് മുന്നിൽ ഉപേക്ഷിക്കുന്ന, ബസ് സ്റ്റാൻഡിൽ ഉപേക്ഷിക്കുന്ന ഒട്ടേറെ മക്കളുള്ള കാലത്ത്, ആ കെട്ട കാലത്ത് ഇത്തരത്തിലുള്ള പോസിറ്റീവ് വാർത്തകൾ നമുക്ക് പ്രചോദനം നൽകും. എല്ലാവർക്കും നന്മ വരട്ടെ. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. അമ്മയ്ക്ക് എല്ലാവിധ പിറന്നാൾ ആശംസകൾ നേർന്നുകൊണ്ട് ഇന്ന് അവസാനിപ്പിക്കുന്നു. Good bye.